ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan Glass and Plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
chelakkara പഞ്ചായത്തിലെ പതിനാറാം വാർഡിലെ ഉപതിരഞ്ഞെടുപ്പിന് ചൂടുപിടിക്കുന്നു. അപ്രതീക്ഷിത രാഷ്ട്രീയ നീക്കങ്ങൾക്കൊടുവിൽ വാർഡ് നിലനിർത്താൻ മുൻ പ്രതിനിധികളെ കളത്തിലിറക്കി ആധിപത്യം ഉറപ്പിക്കാൻ തീവ്ര ശ്രമത്തിലാണ് എൽ ഡി എഫ് നേതൃത്വം.
chelakkara പഞ്ചായത്തിലെ പതിനാറാം വാർഡിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയ സാഹചര്യത്തിൽ വാർഡ് നിലനിർത്താൻ മുൻ മെമ്പർമാരെ കളത്തിലിറക്കാൻ അണിയറ നീക്കങ്ങളുമായി എൽ ഡി എഫ് സജീവമാകുന്നു. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി വിജയിച്ച രാമചന്ദ്രൻ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പാർട്ടി വിപ്പ് ലംഘിച്ച് യു ഡി എഫിന് വോട്ട് ചെയ്തതിനെ തുടർന്ന് പുറത്താക്കപ്പെട്ടതും തുടർന്ന് അദ്ദേഹം മെമ്പർ സ്ഥാനം രാജിവെച്ചതുമാണ് വാർഡിൽ ഉപതെരഞ്ഞെടുപ്പിന് വഴിവെച്ചത്. നിലവിൽ യു ഡി എഫ് ഭരിക്കുന്ന chelakkara പഞ്ചായത്തിൽ രാമചന്ദ്രന്റെ അപ്രതീക്ഷിത നീക്കം പാർട്ടിക്കുണ്ടാക്കിയ തിരിച്ചടി മറികടക്കാനും വാർഡിലെ സ്വാധീനം തെളിയിക്കാനുമുള്ള തീവ്രശ്രമത്തിലാണ് സി പി എം നേതൃത്വം. ഇതിന്റെ ഭാഗമായി മുൻ മെമ്പർമാരായ ബാലകൃഷ്ണൻ അല്ലെങ്കിൽ ജോസ് എന്നിവരിൽ ഒരാളെ രംഗത്തിറക്കി വാർഡ് സുരക്ഷിതമാക്കാനാണ് ഇടതുമുന്നണി ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. മുൻകാലങ്ങളിൽ വാർഡിൽ മികച്ച സ്വാധീനമുള്ള ഇവരെ ഇറക്കുന്നതിലൂടെ രാമചന്ദ്രനിലൂടെ പാർട്ടിക്കുണ്ടായ ചീത്തപ്പേര് കഴുകിക്കളയാമെന്നും എൽ ഡി എഫ് കണക്കുകൂട്ടുന്നു. അതേസമയം കഴിഞ്ഞ തവണ പരാജയപ്പെട്ട പഴയ സ്ഥാനാർത്ഥികളെ തന്നെ യു ഡി എഫും എൻ ഡി എയും വീണ്ടും കളത്തിലിറക്കുമോ അതോ വാർഡ് പിടിച്ചെടുക്കാൻ പുതിയ മുഖങ്ങളെ തേടുമോ എന്നാണ് chelakkara യിലെ വോട്ടർമാർ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാമചന്ദ്രൻ അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് വോട്ടുകൾ നേടിയപ്പോൾ യു ഡി എഫ് നാനൂറ്റി അമ്പത്തൊന്ന് വോട്ടുകളും എൻ ഡി എ മുന്നൂറ്റി നാൽപ്പത്തിനാല് വോട്ടുകളുമാണ് നേടിയത്. എൺപത്തെട്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച വാർഡ് ഇത്തവണയും എൽ ഡി എഫിനൊപ്പം നിൽക്കുമോ എന്നത് പാർട്ടിയുടെ അഭിമാന പ്രശ്നമാണ്. രാഷ്ട്രീയമായി തങ്ങളുടെ കരുത്ത് തെളിയിക്കാൻ യു ഡി എഫും വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാൻ എൻ ഡി എയും ശക്തമായ തന്ത്രങ്ങളുമായി രംഗത്തുണ്ട്. മുന്നണികളുടെ രാഷ്ട്രീയ മേധാവിത്വം പരീക്ഷിക്കപ്പെടുന്ന ഒരു വലിയ പോരാട്ടമായി പതിനാറാം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പ് മാറുകയാണ്. C C V news Chelakkara.